ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് ഇഷ്ടങ്ങളായിരിക്കും അല്ലേ? എന്നാലും ഭൂരിഭാഗം പെൺകുട്ടികൾക്കും ഈ മുല്ലപ്പൂവിനോടൊരു പ്രത്യേക ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ള എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ഞാൻ വീട്ടിൽ ആകെ സൈഡിലുണ്ടായ ഇച്ചിരി സ്ഥലത്ത് കുറച്ച് മുല്ലച്ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളായി കേട്ടോ, ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞ ശേഷമാണ് അതിനകത്ത് ഇങ്ങനെ സമൃദ്ധിയായിട്ട് പൂക്കൾ പിടിക്കാൻ തുടങ്ങിയത്. പിന്നെ വൈകുന്നേരം ആകുമ്പം അത് പോയി പൊട്ടിച്ചെടുക്കുന്ന ഒരു പ്രത്യേക സന്തോഷമാണ്. അതിൻ്റെ ഇടയ്ക്കൊരു ചാമ്പ നിപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ബോണസ് പോലൊരു ചാമ്പയ്ക്ക കിട്ടി. അറിയാതെ അതിൻ്റെ ചെറിയ ബ്രാഞ്ചും കൂടെ പൊട്ടിപ്പോന്നു. അതൊരു വിഷമമായിരുന്നു. ദാ ഇതാണ് ഇത്തിരി കട്ടമുല്ല എന്ന് പറയും. ഇതിന് കുറച്ചും കൂടി ഇതളുകൾ കൂടുതലാണ്, നല്ല മണവുമാണ്. അപ്പോൾ അങ്ങനെ കട്ടമുല്ലയും കുറച്ച് സാധാരണ മുല്ലയൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് കോർക്കാൻ പഠിച്ചാലോ. അതിന് വേണ്ടത് വലിയൊരു സൂചിയാണ്. പിന്നെ നമ്മുടെ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന പോലത്തെ ഇത്തിരി കട്ടിയുള്ള നൂലും അതിങ്ങനെ കൊരുത്തിട്ട് ഒരറ്റം മാത്രം ഇതുപോലെ ഒരു നോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ സിമ്പിളായിട്ട് പൂവെടുക്കുക. പൂവിൻ്റെ ആ തണ്ടോട് ചേർന്ന ഭാഗത്തോട്ട് ചേർത്ത് കുത്തി ഇപ്പുറത്തിറക്കുക. അത് തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ സാധാരണ പൂ വെട്ടില്ലേ അപ്പോൾ വെക്കുന്നത് പോലെ. പിന്നെ ആദ്യത്തെ ആയതുകൊണ്ട് ഞാനൊരു ഫാഷന് വേണ്ടിയിട്ട് നാല് വശത്തേക്കും പൂക്കളിങ്ങനെ കുത്തി ഇറക്കി വെച്ചു. അങ്ങനെ നമുക്ക് വലിയ പൂക്കളൊക്കെ കെട്ടാൻ പറ്റും കേട്ടോ. ഇത് നമ്മൾ കുഞ്ഞു മുല്ലപ്പൂവല്ലേ, ഒത്തിരിയും കട്ടി വേണ്ടല്ലോ നമുക്ക് മുല്ല മുല്ലയുടെ മാലയ്ക്ക്. അപ്പം അതുകൊണ്ട് ദാ ആദ്യം ഞാനിങ്ങനെ നാല് ദിശയിലേക്കും മുല്ലപ്പൂവിനെ കുത്തിയിറക്കി ആ കെട്ടിലോട്ട് ഇങ്ങനെ നീക്കി എത്തിച്ചു. പിന്നെ ബാക്കിയുള്ളതൊക്കെ സാധാരണ പോലെ നമ്മൾ കെട്ടുന്ന പോലെ രണ്ട് മുല്ലപ്പൂ മാത്രം രണ്ട് സൈഡിലേക്ക് വെച്ചിട്ട് കൊരുത്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇത് ഭയങ്കര സിമ്പിളാണ്. പക്ഷേ നമ്മൾ കെട്ടി വരുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ഭംഗിയുള്ള മാല കിട്ടുകയും ചെയ്യും. അങ്ങനെ രണ്ട് സൈഡിലേക്ക് മാറി മാറി വെച്ച് മുല്ലപ്പൂവിനെ കോർത്തെടുക്കുകയാണ്. പിന്നെ എല്ലാം ഷടപടേ ഷടപടേന്നാണ്. അങ്ങോട്ട് കൊരുക്കുന്നു, ഇങ്ങോട്ട് കുത്തുന്നു, അങ്ങോട്ട് കുത്തുന്നു, ഇങ്ങോട്ട് കുത്തുന്നു. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മാല റെഡിയായി കിട്ടും. ഒത്തിരി ഒത്തിരി അധികം പൂക്കളുണ്ടെങ്കിൽ ഇത് നീളമുള്ളൊരു മുല്ലമാല കിട്ടുള്ളൂ കേട്ടോ. കുറച്ച് പൂക്കളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമ്മൾ പണ്ട് കെട്ടുന്ന പോലെ കെട്ടുന്നതായിരിക്കും നല്ലത്. ഇത് ദാ ഇത്രയേ ഉണ്ടായിട്ടും ദാ ലാസ്റ്റ് ഇത് കണ്ടോ, ഇങ്ങനെ വേണം ഇതിനെ കെട്ടി അവസാനിപ്പിക്കാൻ. അങ്ങനെ അതിനെ കെട്ടി അവസാനിപ്പിച്ച് നമ്മുടെ മുല്ലപ്പൂട്ട് മാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു ടിപ്പ് പറയട്ടെ. കഴിഞ്ഞ ദിവസം ഇതുപോലെ കിട്ടിയ മാല ഞാനെടുത്തിങ്ങനെ കെട്ടിയിട്ട് ദാ ഇതുപോലൊരു തട്ടത്തിലാക്കി വെച്ചിരുന്നു. ഇപ്പോൾ കെട്ടിയതിനേക്കാളും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്നു, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.